അപ്പോഴേ നമ്മള് കഴിഞ്ഞ പ്രാവശ്യം നമ്മള് ന്യൂ ഇയർ ആഘോഷിച്ച് ഇതേപോലെ ആൾക്കാരെ പറ്റിച്ചിട്ട് ഇപ്രാവശ്യം കുറെ മണ്ടന്മാരുള്ളോണ്ട് നമുക്ക് സാധനം ഇത് നോക്കിയാട്ടെ.
ആ ആ സാധനമുണ്ട് സാധനമുണ്ട്. ഓ
ബിയർ കഴിക്കേണ്ട ആൾക്കാർക്ക് അടിപൊളി ബിയർ, കിങ് ഫിഷറിന്റെ സ്ട്രോങ് സാധനം.
എനിക്ക് മറ്റേ തന്നെ മതി, എനിക്ക് ഇത് മതി.
ഇത് മതി.
ഞാൻ അതിന്റെ ആളാ, ഞാൻ അതിന്റെ ആളാണ്.
ബ്ലാക്ക് ആണ് സാധനം. ഇതിൽ പറയാ എന്താ ആർമാദിക്കാനുള്ളത് അല്ലേ?
ചോപ്പല്ലേ? ആ ചോപ്പ് ചോപ്പ് മതി. ആ
അപ്പൊ നമ്മ ഒഴിക്കുക, ഗ്ലാസ് ഒക്കെ എടുത്തോളി, ഗ്ലാസ് എടുത്തോളി.
ഗ്ലാസ്സിൽ ടച്ചപ്പ്.
ഇതാ ഒന്ന് ഒഴിച്ചു കൊടുക്കുക, ഒഴിച്ചു കൊടുക്കുക.
ഗ്ലാസ്
കാരണവന്മാരെന്നെ ഒഴിച്ചു കൊടുക്കുക, ആ ഒഴിച്ചു കൊടുക്കുക. അതാ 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 അതാ.
തലക്കന്ന് തുടങ്ങിക്കോളി.
കുറച്ച് കുറച്ച് മതി.
ആ മതി മതി മതി, കൂമ്പ് കരിഞ്ഞു പോവൂലേ. ആ ആ ആ ആ എവിടെ വെള്ളം? വെള്ളം എവിടെ? വെള്ളം എവിടെ? ആ ആ അതാ മറ്റേ മറ്റേ അതാ അവിടെ കുടിക്ക, അവിടെ കുടിക്ക്. ആ കേനാറേ, ആ കൂമ്പ് കരിയണ നോക്കണേ.
ഓ ഓറ
വെച്ചോളി.
ആ ആ വെള്ളം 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 ഒഴിക്കണം.
മതി മതി മതി.
അതാ അതാ അതൊന്ന് പിടിക്ക്, ഇതൊന്ന് പിടി,
മൂടിയ മൂടിയൻ. ആ.
ഇതൊന്ന് തുറന്നാട്ടെ.
അപ്പോഴേ നമ്മളാ ഇതിപ്പോ ആഘോഷം എന്ന് പറഞ്ഞാലേ ഈ ന്യൂ ഇയർ ആഘോഷം കേട്ടോ.
ആ ന്യൂ ഇയർ ഒരു കൊല്ലത്തിലെ ഒരു പ്രാവശ്യമല്ല.
ആ അത് ഇതിലൊന്നും പോരാ.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇതുപോലെ തന്നെയാണ്.
ആ അപ്പൊ ഇത്
പറ്റിച്ചിട്ട്
ആ
നമുക്ക് അടിച്ചു പൊളിച്ചിട്ട്
അടുത്ത് അടുത്ത്.
ഒക്കെ ജഗ പോകയാക്കണം.
ആ ഇനിയുണ്ട് ആളുകൾ വരാന്, വണ്ടിക്കാർ
ആ
ചന്ദ്രന്റെ ലേശം വേണോ?
ഇഷ്ടം പോലെ വരാനുണ്ട്. അപ്പൊ അവരെയൊക്കെ നമുക്ക് വിഡ്ഢികളാക്കിയിട്ട് നമുക്ക് ആഘോഷിക്കാം.
ആ മതി മതി മതി.
തീർച്ചയായിട്ടും.
ഓക്കെ, ആ ഒന്ന് പിടിക്കൊന്ന്.
അല്ല അപ്പൊ നിങ്ങൾക്ക് വേണ്ടേ?
ആ, ഞാനത് പഠിക്കും.
ആ ബിയർ ബിയർ പൊട്ടി, ആ പൊട്ടിക്ക് പൊട്ടിക്ക്.
എന്നാ ബീറ് ബീറ്. എന്നാ നമ്മളെ ന്യൂ ഇയർ ആഘോഷങ്ങള് തുടക്കം കുറിക്കുന്നു.
ആ ആ ആ ചിയേഴ്സ്.
മാഷൊന്ന് കൂടി. Okay bye. അടിക്ക് തോങ്ങ
മക്കളെ, അവിടെ ടച്ചിങ്സ് ഒന്നുമില്ല.
കുറച്ച് വെച്ചാൽ ചന്ദ്രേട്ടാ, ലേശം ഓവറാ.
ടച്ചിങ്സ് ടച്ചിങ്സ് വരട്ടെ. ആ ടച്ചിങ്സും അടിപൊളി. നമ്മളെ ആഘോഷം നമുക്ക് തമർത്താളണം.
ലേശം കടലാണ്
എന്താ വേണ്ട?
Touch up touch up touch up touch up.
ആ touch up.
അവിടേക്ക് അവിടേക്ക് അവിടേക്ക്.
ആ
മിക്സറ വാങ്ങി കടല വാങ്ങിക്കൂടിയോ?
അത് മതി, ഇത് മതി.
തൽക്കാലായി കിടക്കട്ടെ KNR. നമ്മക്ക് ഇനിയും ആൾക്കാര്, ആ ഇനിയും വിഡ്ഢികളായ ആൾക്കാർ ഇനിയും വരാനുണ്ട്.
ഇതല്ലല്ലോ നമുക്ക് ഇതല്ലേ പ്രാധാന്യം.
നമുക്കൊന്നും കൂടെ റോട്ടിലേക്ക് ഇറങ്ങണം, പോരെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ എന്നാ രണ്ടാമത്തെ ഒഴിച്ചോളി. അപ്പൊ എന്നാ രണ്ടാമത്തെ വെടി പൊട്ടിക്കല്ലേ? ആ ആക്കോട്ടെ, ഓക്കെ ഓക്കെ.
നമ്മളെ കിണറൊഴുകോ?
ആ ആൾക്ക് ആ സാധനം
അല്ല ഭായി, ഇത് വേറെ സീർത്തൊന്നുമില്ലേ?
ആ സിഗരറ്റ് ഇല്ലാതെക്കുവോ? ഇതൊക്കെ നമ്മൾ കരുതൂലേ? ഇതാ പിടിക്ക്.
ആ ഇത് മറ്റേ സാധനമാണല്ലോ എംപിന് കിണറേ.
ആ ആ കേനാറിന് വേണ്ട.
പൊളിക്കും ശരി.
ആ അതെ അതെ, അതൊന്ന് പൊട്ടിച്ചിട്ട് ആ പൊടി ഒന്ന് എനിക്കും.
ആ ആ
ഇത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മൾ തുടങ്ങാം.
അടി ചന്ദ്രേട്ടാ കഴിച്ചില്ലേ?
ആ,
സാധനം നിങ്ങളെന്താ നോക്കിക്കണേ?
ഞാൻ ബീറ് വെച്ചു.
ആ ഇവരെ കണ്ടോ?
ഞാൻ ബീറാണ് ബീറാണ്.
അതിവിടെ നിന്നുണ്ട്.
ഇതൊന്നും ആവില്ല കേട്ടോ. ഇതൊന്നും ആഘോഷത്തിന്.
അല്ല, അതേ ഈ വെള്ളാടിന്റെ കൂടെ ഒരു സിഗരറ്റ്, അപ്പോഴേ വെള്ളാടി പൂർത്തിയാവും.
അച്ചാറ് വാങ്ങാൻ നമുക്ക് കേട്ടോ.
അച്ചാറ്.
വേണ്ടേ? ഇതില് ഇതോടൊന്നും നിക്കൂല.
ഇതിലൊന്നും നിൽക്കില്ല.
ഇതൊന്നും ഒരു ഇതുമല്ല.
അല്ല, ഇനി പരിപാടികൾ കുറെ വരാണ്ടല്ലോ. അങ്ങനെ കിക്കായി വരുന്നല്ലേ ഉള്ളൂ. സാധനം ഇനി ഇഷ്ടം പോലെയല്ലേ. ബിയറിന് ബിയർ, ഇതാ ഹോട്ടിന് ഹോട്ട്, എല്ലാം റെഡിയാണ്.
അത് വേണം മാഷെ, അത് തന്നാ മതി.
എന്താ ചന്ദ്രുവിനും മൂടായല്ലേ?
ഞാൻ
എന്നാൽ ആ സാധനം ഒന്ന് വായിലേക്ക് ഇട്ടേക്ക്, ഒന്ന് ഉടച്ചേക്ക്. ആ, ആ, ആ. തലച്ചോറ്റുന്നാണല്ലോ മാഷ ചുമ.
ആ, എല്ലാം.
എന്താ പരിപാടി? നിങ്ങള് പറയും, പരിപാടി പറയും.
അപ്പോഴേ നമ്മളെ സാധാരണ നമ്മള് രണ്ടെണ്ണം അടിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു പാട്ടൊക്കെ പാടൂലേ? അപ്പൊ ഇന്നും നമുക്ക് പാടണം, പാടണ്ടേ? അപ്പൊ ഞാൻ പാടി തരും, നിങ്ങൾ അങ്ങനെ കൂടെയാണ്ട് പാടിയാ മതി.
പാട്ട് വന്നോട്ടെ. ആരാ പാടുന്നു?
ആ, എന്നാലും നമ്മളെ നെടുമുടി ചേട്ടന്റെ പാട്ട് തന്നെ ആവട്ടെ. ആലായാൽ തറ വേണം, അടുത്തൊരമ്പലം വേണം, ആലിനു ചേർന്നൊരു കുളവും വേണം.
ഐ.
ആലായാൽ തറ വേണം, അടുത്തൊരമ്പലം വേണം. അല്ല, ഞാൻ മാത്രം കൂടി പാടിക്കോളി.
നിങ്ങൾ പാടിക്കോളി.
ആലിനു ചേർന്നൊരു കുളവും വേണം.
ആ കുളത്തിൽ
ചെന്താമര വേണം, കുളിക്കാനായി കുളം വേണം, കുളി
അകം പൂക്കാൻ ചന്ദനം
ചന്ദനം വേണം. ആലായാൽ തറ വേണം, അടുത്തൊരമ്പലം വേണം, ആലിനു ചേർന്നൊരു കുളവും വേണം.
ചേട്ടൻ നല്ല പാട്ടുകാരനാട്ടോ.
രണ്ടാമത്തെ പാട്ട് തന്നെയാണ്.
ആ, അല്ലല്ല.
ലൈവ് പാട്ടുകാരനാണ്.
എല്ലാരും ഓരോ പാട്ട് പാടുക എന്തെങ്കിലും.
അതാ.
ആ, എന്നാ മുരു ഒരു പാട്ട് പാടൂ KNR.
ഞാൻ പാടാം.
വേദനടി അടിയാന്നറിയാലേ.
ഏത് പാട്ടാ വേണ്ടത്?
ഏതാ നമ്മളെ വെള്ളടിയന്മാരെ പാട്ടല്ലേ?
ഇതിലേതിലും പാടാ.
നീ അത് പാടിക്കോളി.
നീ അറിഞ്ഞോ
ഞോ മേലെ മാനത്ത് ആയിരം ഷാപ്പുകൾ തുറക്കുന്നുണ്ട്.
Happy new year.
നീ അറിഞ്ഞോ മേലെ മാനത്ത് ആയിരം ഷാപ്പുകൾ തുറക്കുന്നുണ്ട്. ആ സ്വർഗത്തിലെ മുത്തച്ഛന്മാർക്ക് ഇഷ്ടം പോലെ ഇനി കുടിക്കാമല്ലോ.
Happy new year.
നീ അറിഞ്ഞോ.
Happy new year.
Happy new year. ആ.
നീ അറിഞ്ഞോ മേലെ മാനത്ത്.
ആയിരം ഷാപ്പുകൾ തുറക്കും.
ഒരു
സാധനം കഴിഞ്ഞില്ലേ ഇപ്പൊ? ഇനിയിപ്പോ എന്താ?
ഇപ്പം
സാധനങ്ങളൊക്കെ കഴിഞ്ഞ്, ഫുള്ളായിട്ട് കഴിഞ്ഞ്.
ആഘോഷം ഭയങ്കര.
രാത്രി 12 വരെ നിൽക്കാനുണ്ടോ?
ആ, ഓക്കെ ഓക്കെ.
ഞാൻ നല്ല മൂഡിലാട്ടാ.
ഞാൻ നല്ല തരപ്പില്ല, ഒരു ഇതുമില്ല.
ശിവനും മോശമല്ലേ?
മാത്രം
12 മണി വരെ നിൽക്കാം മാഷേ.
അത് സ്വർഗം ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടാ.
ഇവന് നല്ല മൂടാ, ഇവന് നല്ല മൂടാ.
ഹലോ സുരേഷ്, ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
ആയിക്കോട്ടെ, പെട്ടെന്ന് പോയിട്ട് വരീട്ടാ.
നിങ്ങൾ കൊഴിഞ്ഞാടാ, നിങ്ങൾ അതിനത്ര കിണ്ടായോ?
അവിടെ എന്തൊരു ഒച്ചയൊക്കെ, ഒരു ഒച്ചയൊക്കെ.
എങ്ങട്ടാ പോണത്?
ഒരു ഒച്ചയൊക്കെ ഉണ്ട് അവിടെ.
എങ്ങട്ടാ അത് പോണത്?
അവിടെ ഒച്ചയൊക്കെ ഉണ്ട്. എന്റെ കുറ്റം
ഈ ചങ്ങായി ഇത് എങ്ങട്ടാ അത് പോണത്? ഇവിടെ ഇവിടെ.
അല്ല, പ്രശ്നമുണ്ടോ?
ചന്ദ്രു, ചന്ദ്രു.
അല്ല, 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 അതെന്താ പ്രശ്നം?
ഇവിടെ ഇവിടെ വരി, ഇവിടെ വരി, ഇവിടെ വരിങ്ങൾ. നിങ്ങളെ കൊണ്ട് മനുഷ്യൻ കുടുങ്ങി. ഇവിടെ ഇവിടെ വരിങ്ങൾ. നമുക്ക് അവിടെ ഇരുന്ന് കൊട്ടി പാടി പാട്ടൊക്കെ പാടിയിട്ട് പോകാം കേട്ടാ. ഞാനും കിക്കാണ്, നിങ്ങളും കിക്കാണ്. ഇവിടെ ഇവിടെ ഇവിടെ. ഇതാ ഇതാ, ഇയാളെ പിടിച്ചോളട്ടാ. ഇതാ ഇതാ. ഇയാള് കുറച്ച് ഓവറാ തോന്നുന്നുണ്ട്. അവിടെ അവിടെ. ഓ, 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 ഓ. ഇനി
നിറവിലാണ്. പുതുവർഷം എന്ന് പറയുമ്പോൾ നമ്മളെ പോയകാല ഓർമ്മകളെ നമ്മൾ മനോഹരമായി മനസ്സിൽ കൊണ്ടുവരികയും പുതിയ ഒരു കാലഘട്ടത്തിന്റെ പ്രതീക്ഷയുടെ അവസ്ഥകളെ ആഘോഷിക്കുകയും ചെയ്യുന്ന ഈ അവസരം ഒരിക്കലും മദ്യപാനമോ അതുപോലെ തന്നെ മയക്കുമരുന്നോ ഉപയോഗിച്ചുകൊണ്ട് ആവരുത് നമ്മുടെ പുതുവർഷ ആഘോഷം എന്ന ഒരു സന്ദേശമാണ് ഞങ്ങൾ ഇതിൽ നിന്നും നിങ്ങൾക്ക് നൽകുവാൻ ആഗ്രഹിച്ചത്. തീർച്ചയായിട്ടും ആഘോഷങ്ങൾ എപ്പോഴും നല്ലതാണ്. പക്ഷേ അത് ആഘോഷിക്കുമ്പോൾ നമ്മൾ നമ്മളെ ആരോഗ്യത്തെയും അതുപോലെ തന്നെ നമ്മുടെ ചുറ്റുപാടുകളെയും സമൂഹത്തെയും ശ്രദ്ധിക്കണമെന്നും നല്ലൊരു സന്ദേശം സമൂഹത്തിന് വേണ്ടി നൽകണമെന്നുമാണ് ഞങ്ങളിവിടെ ഈ ഷോർട്ട് വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ഷോർട്ട് വീഡിയോ കണ്ട് ഞങ്ങളെ അനുഗ്രഹിക്കുക, ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Happy New Year.
Happy New Year.
Happy New Year.